Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താൻ മൂപ്പൻ പദവി നൽകി ആദരിച്ച പുലത്ത് ചേക്കുമൂപ്പന്റെ പിന്മുറക്കാർ വണ്ടൂരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വണ്ടൂർ ഏരിയ കമ്മിറ്റിയാണ് വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഏരിയ പ്രസിഡന്റ് വീരാൻകുട്ടി കാരക്കാപ്പറമ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുലത്ത് കുടുംബം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാഫി പാണ്ടിയാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
നന്നാക്കുക, കുടുംബ ബന്ധങ്ങൾ നന്നാക്കുക. നമ്മുടെ കുടുംബത്തിലൊക്കെ പഴയ കാലത്തൊക്കെ പിന്നെ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എനിക്ക് ആറാളാപ്പാരാണ്. അപ്പോ എന്തെങ്കിലും ഒരു കുരുത്തക്കെട്ടപ്പ് പറയും, എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചാൽ ആദ്യം എന്റെ കയ്യിൽ കിട്ടും. പിന്നെ ഓരോ അനിയന്മാരും പേര് സഫറുണ്ട്, സത്താറുണ്ട്, പിന്നെ മുഹമ്മദുണ്ട്, ഉമ്മറുണ്ട്, ഇങ്ങനെ കുറെ എളാപ്പാരെ പേരുണ്ട്. ഇവരൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടും, കൂടാതെ അളിയന്മാരും കിട്ടും. അപ്പൊ ഇവരുടെ ഒരു ലൊക്കാലിറ്റിയിൽ ജീവിച്ചുകൊണ്ട് കൂടുതൽ വികൃതിത്തരങ്ങളെ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊന്നും പോകാൻ സാധിക്കില്ല. പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് ഏട്ടനും അനിയനും അല്ലെങ്കിൽ എളാപ്പയും മൂത്താപ്പയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം കുടുംബത്തില് ഇപ്പൊ ഉപ്പാനെ അല്ലെങ്കിൽ ഉമ്മാനെ ചിലപ്പോ പേടിയുണ്ടാവും, അതിന്റെ അപ്പുറം മക്കൾക്ക് പേടിയില്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള വഴികളിലേക്കൊക്കെ അവർ പോകും. അതിൽ യാതൊരു സംശയമില്ല. അതിന്റെ പ്രധാന കാരണം കുടുംബ ബന്ധങ്ങൾ ദൃഢമല്ല. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുക, കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പുലത്ത് കുടുംബ സംഗമ സമിതി തുടങ്ങുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് സ്വാഗതം ആശംസിച്ച ഉമ്മറൂട്ടിയോട് സംസാരിച്ചു, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോ അതുപോലെ തന്നെ ഈ പിന്നെ ലഹരി മാത്രല്ല, നമ്മുടെ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിപത്താണ് ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തില് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ്. ഇതിനു മുമ്പ് മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. വർഗീയത, പലിശ, ഇതിനെക്കുറിച്ച് അവരൊരു ക്യാമ്പയിൻ ഞാൻ കേട്ടിട്ടില്ല.
Manjeri senior division civil judge Shabir Ibrahim M മുഖ്യാതിഥിയായിരുന്നു. സംഗമത്തോടനുബന്ധിച്ച് നടക്കുന്ന ലഹരി ബോധവൽക്കരണ പരിപാടിയിൽ മലപ്പുറം excise deputy commissioner Jayaraj PK മുഖ്യപ്രഭാഷണം നടത്തി. ഷംസുദ്ദീൻ പണായിയുടെ മാജിക് ഷോയും മുതിർന്ന കാരണവന്മാരെ ആദരിക്കുകയും വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. Abu master Kalikavu, doctor Juvairiya, P Hamza Kunjappu Chokkad, Abdussalam master Wandoor, Ashraf Vattakkavil, Ishaq Poroor, Abdul Jaleel Karakkaparamba, Jubair Pulath തുടങ്ങിയവർ പങ്കെടുത്തു. ഏരിയ സെക്രട്ടറി ഉമ്മർകുട്ടി കൂരിപ്പൊയിൽ സ്വാഗതവും ട്രഷറർ നാസർ കാരക്കാപ്പറമ്പ് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.